ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
തീരത്ത് വികസനത്തിന് കുതിപ്പേകാൻ അഴീക്കോട് മുനമ്പം പാലം ഉയരുകയാണ്. 2025-ൽ പണി പൂർത്തിയാക്കി പാലം നാടിനായി തുറന്നുകൊടുക്കുന്നതോടെ എറണാകുളം, തൃശൂർ ജില്ലകളുടെ തീരദേശത്ത് മാറ്റത്തിന്റെ കാഹളമുയരും. നിയമപരമായും രാഷ്ട്രീയപരമായുമുള്ള എതിർപ്പുകളെ ഇച്ഛാശക്തിയോടെ മറികടന്നാണ് എൽഡിഎഫ് സർക്കാർ അഴീക്കോട് മുനമ്പം പാലം യാഥാർത്ഥ്യമാക്കുന്നത്. കിഫ്ബിയാണ് പണം അനുവദിച്ചത്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 1123 മീറ്റർ നീളവും 15.70 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുന്നത്. നടപ്പാതയും സൈക്കിൾ ട്രാക്കും പാലത്തിലുണ്ട്. മൂന്ന് ഷിഫ്റ്റായി ദിവസം മുഴുവൻ പാലത്തിന്റെ പണി നടക്കുകയാണ്. ചേർത്തല പൊന്നാനി ഇടനാഴിയിലെ പ്രധാന പാലമാണിത്. പുരാതന മുസിരിസ് തുറമുഖ നഗരത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി പാലം ഉയരുന്നത്. അഴിമുഖം ഉൾപ്പെടെ അഴീക്കോടിന്റെ പ്രകൃതി സൗന്ദര്യം ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയും വിധമാണ് പാലത്തിന്റെ രൂപകൽപ്പന. പാലം പൂർത്തിയായാൽ 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എറണാകുളം നഗരത്തിലെത്താം. ടൂറിസം രംഗത്ത് വലിയ കുതിപ്പുണ്ടാകും. അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ച്, മുസിരിസ് പൈതൃക പദ്ധതി പ്രദേശങ്ങൾ, തോമാശ്ലീഹ കാലുകുത്തിയ അഴീക്കോട് മാർത്തോമ ദേവാലയം, ഇന്ത്യയിലെ ആദ്യ മുസ്ലിം പള്ളിയായ ചേരമാൻ ജുമാ മസ്ജിദ്, കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രം തുടങ്ങിയ പൈതൃക കേന്ദ്രങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാം. മത്സ്യമേഖലയിലും കുതിപ്പുണ്ടാകും. മുനമ്പം ഹാർബർ, അഴീക്കോട് ജെട്ടി എന്നിവിടങ്ങളിൽ മത്സ്യവ്യാപാരം വർദ്ധിക്കും. വിപണന തൊഴിലാളികൾക്ക് കിലോമീറ്ററുകൾ ചുറ്റിവളയാതെ എളുപ്പത്തിൽ ലക്ഷ്യസ്ഥാനങ്ങളിലെത്താം. ഇതോടൊപ്പം തീരദേശ ഹൈവേ കൂടി യാഥാർത്ഥ്യമാകുന്നതോടെ വലിയ വികസനത്തിലേക്ക് തീരദേശം കുതിക്കും.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.